ഇപ്പോൾ ശ്രീകുമാർ നമ്മോടൊപ്പം ചേരുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാനായി. വയനാട്ടിലെ ചൂരൽമലയിൽ നിന്നാണ് ശ്രീകുമാർ നമ്മോട് തത്സമയം ചേരുന്നത്. ശ്രീകുമാർ, ദുരന്തബാധിത പ്രദേശങ്ങളിൽ അദ്ദേഹം എപ്പോഴായിരിക്കും സന്ദർശനം നടത്താൻ എത്തുക? അദ്ദേഹത്തെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ആരൊക്കെയായിരിക്കും അനുഗമിക്കുക?
സജി, 11:40-ഓടുകൂടി തന്നെ കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ എത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗമാകും ഈ ചൂരൽമലയിലേക്ക് എത്തുക. ചൂരൽമലയിൽ എത്തുമ്പോൾ പ്രധാനമായും സന്ദർശിക്കാൻ സാധ്യത ഉള്ളത് ഈ ബെയിലി പാലമാണ്. ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ സഹായകമായത് ഈ ബെയിലി പാലമാണ്. മദ്രാസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ സൈനികരാണ് ഈ ബെയിലി പാലം നിർമ്മിച്ചത്.
സഹായകമായത് ഈ ബെയിലി പാലമാണ്. മദ്രാസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ സൈനികരാണ് ഈ ബെയിലി പാലം നിർമ്മിച്ചത്. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തകരെയും അതുപോലെ സന്നദ്ധ പ്രവർത്തകരെയൊക്കെ പ്രധാനമന്ത്രി അവരുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ട്, അവരെ അനുമോദിക്കുന്നുണ്ട്. നമ്മോടൊപ്പം ഫയർഫോഴ്സിന്റെ ഒരു 17 അംഗ ടീമാണ് ഇന്ന് പ്രധാനമന്ത്രിയുമായിട്ട് സംവദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫയർഫോഴ്സിന്റെ ഉത്തരമേഖല മേധാവി നമ്മോടൊപ്പമുണ്ട്, കോഴിക്കോട് മേധാവി നമ്മോടൊപ്പമുണ്ട്. സാർ, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വലിയൊരു ദൗത്യമായിരുന്നു ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ആൾക്കാരെ ഇത്രയും രക്ഷപ്പെടുത്തുകയും അതിനുള്ള തുടർന്നുള്ള തെരച്ചിലിനുമൊക്കെ എങ്ങനെയാണ് ഈ അവസാന 12-ാമത്തെ ദിവസവും അതിനെ കാണുന്നത്?
12-ാമത്തെ ദിവസം നമ്മളെ സംബന്ധിച്ച് തുടക്കം മുതൽ തന്നെ ഇത് നിങ്ങൾ എല്ലാവരും അറിയുന്നത് പോലെ തന്നെ വളരെ ദുഷ്കരമായ ഒരു ദൗത്യമായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യം മുതൽ തന്നെ നമുക്ക് എല്ലാ അസിസ്റ്റൻസും കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റുള്ള വരെയുള്ള ഫോഴ്സിനെ നമുക്ക് കിട്ടി. പിന്നെ പ്രത്യേക ഡയറക്ഷൻ നമ്മുടെ ആസ്ഥാന ഓഫീസിൽ നിന്ന് നൽകുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടെ മന്ത്രി സഭാ ഉപസമിതിയുടെ ഡയറക്ഷൻ, ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നല്ല രീതിയിലാണ് നമ്മളിവിടെ പ്രവർത്തനം കൊണ്ടുപോയത്. ആദ്യം മുതൽ തന്നെ ഏതാണ്ട് 600ഓളം ജീവനക്കാർ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവരുണ്ട്. പക്ഷേ ഇന്ന് തെരച്ചിലില്ലാത്തതുകൊണ്ട് അവർ വന്നിട്ടില്ല.
പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി ആശയവിനിമയം നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
വളരെ സന്തോഷപൂർവ്വമാണ് നമ്മളതിനെ കാണുന്നത്. കാര്യം നമ്മുടെ അഗ്നിരക്ഷാ വകുപ്പിലെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംവാദത്തിനൊരു അവസരം ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാര്യം കേരള ഫയർ സർവീസിനെയും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു അംഗീകാരം തരുന്നതിന് തുല്യമാണ് ജസ്റ്റ് അദ്ദേഹത്തോടൊന്ന് സംവദിക്കാൻ പറ്റുന്നത്.
എത്ര പേരാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പൊ 17 പേര്.
17 പേരടങ്ങുന്ന ഫയർഫോഴ്സ് സംഘത്തോടൊപ്പമായിരിക്കും പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുക. അതോടൊപ്പം തന്നെ NDRF ഉൾപ്പെടെ മദ്രാസ് റെജിമെന്റ് ഉൾപ്പെടെ ഏതാണ്ട് 100ഓളം പേരെയാണ് പ്രധാനമന്ത്രിയുമായി സംവാദത്തിന് ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ബെയിലി പാലത്തിലാണ്. ബെയിലി പാലം എന്ന് പറയുന്നത് ഈ രക്ഷാദൗത്യത്തിന് ഏറ്റവും കൂടുതൽ സഹായകമായ ഒരു പാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ബെയിലി പാലത്തിലൂടെയായിരിക്കും പ്രധാനമന്ത്രി കടന്നു പോകുക. എന്തായാലും ഈ പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ ഈ മല, ചൂരൽമല അടക്കമുള്ള വെള്ളാർമല സ്കൂളിന്റെ അടക്കമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കും, ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. അങ്ങനെ ഒരു പ്രദേശത്തിന്റെ മുഴുവൻ ആ ഒരു വ്യത്യാസം, അതായത് നേരത്തെ ഉണ്ടായിരുന്ന പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം ഇന്ന് അതിഭീകരമായ കാഴ്ചകളിലേക്ക് മാറുന്നു. അതിന്റെ ആഘാതം എത്രത്തോളം എന്ന് പ്രധാനമന്ത്രി നേരിൽ കണ്ട് മനസ്സിലാക്കാനാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. വ്യോമ നിരീക്ഷണമൊക്കെ നടത്തിയതിനു ശേഷമാകും റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്നും പ്രധാനമന്ത്രി ഈ ചൂരൽമലയിൽ എത്തുക.
ശ്രീകുമാർ സൂചിപ്പിച്ചതുപോലെ ഈ ബെയ്ലി പാലം രക്ഷാദൗത്യത്തിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യമായിരുന്നു.
ചൂരൽമലയിലെത്തി ഈ ബെയിലി പാലത്തിലൂടെ സന്ദർശിച്ച് അതിനുശേഷം ഈ പറയുന്ന രക്ഷാ സൈനികരും സന്നദ്ധ പ്രവർത്തകരും
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കേന്ദ്രസേനയുടെ പങ്കാളിത്തത്തെ നന്ദിയോടുകൂടി മാത്രമേ നമുക്ക് സ്മരിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു ചോദ്യം എന്നാൽ, സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ആരൊക്കെയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി ഈ സ്ഥലത്തുള്ളത്?
പ്രധാനമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രി ഉണ്ടാകാം, അപ്പോൾ അതുകൂടാതെ ഗവർണർ അനുഗമിക്കുന്നുണ്ടാകും, മറ്റേ സുരേഷ് ഗോപി MP അനുഗമിക്കുന്നുണ്ടാകും. അങ്ങനെ സർക്കാർ പ്രതിനിധികൾ ഉണ്ടാകാം. ഇത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം ആയിട്ടില്ല, നമുക്ക് അത് പുറത്തുവിടാനുള്ള അനുമതി ആയിട്ടില്ല. എന്നാൽ പോലും നമ്മൾ കാത്തിരിക്കുകയാണ് ഈ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനത്തിന്. അതിനുള്ള സുരക്ഷാ ചുമതലകളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെയാണ് ഉന്നത ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ഈ ബെയിലി പാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബെയിലി പാലത്തിലൂടെയാകും പ്രധാനമന്ത്രി കടന്നു പോകാൻ സാധ്യതയുള്ളത്. എന്തായാലും ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ കൂറ്റൻ പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലം, അതുപോലെ തന്നെ ഈ വെള്ളാർമല സ്കൂളിന്റെ പരിസരവുമൊക്കെ പ്രധാനമന്ത്രി സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. അങ്ങ് മേലെ പുഞ്ചിരിവട്ടം സ്ഥലമുള്ള സ്ഥലങ്ങൾ പോലും വാഹനം അതിനുള്ള സൗകര്യങ്ങളുമൊക്കെ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനത്തിലെ ഈ കേരളം മുഴുവൻ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പ്രത്യേക കേരളത്തിന് വേണ്ടി ഒരു പ്രത്യേക സാമ്പത്തിക ഒരു പാക്കേജ്, ഈ ദുരിതാശ്വാസ പാക്കേജ് പ്രഖ്യാപിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. മറ്റ് കേരളം ആവശ്യപ്പെടുന്നത് തീർച്ചയായിട്ടും ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ള കാര്യത്തിൽ ചില നിയമപരമായ കാര്യങ്ങളുണ്ടാകാം. പക്ഷെ എന്നാൽ പോലും കേരളത്തിന് വേണ്ട സഹായം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം ഈ ദുരിതബാധിത പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ഈ ക്യാമ്പുകൾ, ഇപ്പോഴും ആശുപത്രികളിൽ കഴിയുന്നവർ, ഉറ്റവരെയും ഉടവരെയും നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒട്ടേറെ പേരുടെ കണ്ണീർ, ആ കണ്ണീരൊപ്പാനായും അവർക്ക് ആശ്വസിപ്പിക്കാനുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വയനാട്ടിൽ ഇന്ന് എത്തിച്ചേരുക. സജി.
തീർച്ചയായും ശ്രീകുമാർ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം വയനാടിന്റെ പുനരുജ്ജീവനത്തിന് വളരെയധികം സഹായകമായി തീരും എന്ന് പ്രതീക്ഷിക്കാം. വിവരങ്ങൾ നൽകിയത് ശ്രീകുമാർ.